പണ്ട് പ്രജാപതിമാരെല്ലാവരും കൂടി ചേർന്ന് ഒരു മഹായാഗം നടത്തി. യാഗശാലയിൽ പ്രധാന ദേവന്മാരെല്ലാം അവരവരുടെ ഹവിർഭാഗം സ്വീകരിക്കാൻ എത്തിയിരുന്നു. ആ കൂട്ടത്തിൽ ശ്രീ പരമേശ്വരനും പരിവാരസമേതം സന്നിഹിതനായി. ആ സമയത്താണ് ദക്ഷപ്രജാപതി യാഗശാലയിലേക്ക് കടന്നു വന്നത്. അവിടെ കൂടിയിരുന്നവരിൽ ശ്രീ പരമേശ്വരൻ ഒഴികെ മറ്റെല്ലാവരും എഴുന്നേറ്റ് ദക്ഷനെ ആദരിച്ചു. തന്റെ ജാമാതാവ് കൂടിയായ ശിവൻ എഴുന്നേൽക്കാതെ തന്നെ അനാദരിച്ചതുകൊണ്ട് കോപിഷ്ഠനായി തീർന്ന ദക്ഷൻ ഇനി മേലിൽ ഹവിർഭാഗത്തിനൊന്നും ശിവൻ അർഹതയില്ലാതെയായി തീരട്ടെ എന്ന് ശപിച്ചു. ശിവന്റെ ഭൂതഗണ പ്രധാനിയായ നന്ദികേശ്വരൻ ദക്ഷനെ തിരിച്ചും ശപിച്ചു. അങ്ങനെ യാഗം ആകെ അലങ്കോലപ്പെട്ടു. എല്ലാവരും യാഗശാല വിട്ട് ഇറങ്ങിപ്പോവുകയും ചെയ്തു. ശ്രീ പരമേശ്വരനെ ആക്ഷേപിക്കാനും ഹവിർഭാഗ അവകാശത്തിൽ നിന്ന് ബഹിഷ്കരിക്കാനും വേണ്ടി മാത്രമായി ദക്ഷൻ വീണ്ടും ഒരു യാഗം ആരംഭിച്ചു. നാനാദേശങ്ങളിൽ നിന്നും അസംഖ്യം ആളുകളും ദേവഗണങ്ങളും ദക്ഷന്റെ യാഗം കാണാൻ വന്നു തുടങ്ങി. ശിവനും സതിയും ഒഴിച്ച് മറ്റ് സകല ദേവപ്രഭൃതികളും യാഗത്തിന് പ്രത്യേകം ക്ഷണിക്കപ്പെട്ടിരുന്നു. തന്റെ അച്ഛൻ അത്യാഡംബരപൂർവം ആരംഭിക്കാൻ പോകുന്ന യാഗത്തെക്കുറിച്ച് കേട്ട സതിക്ക് അതിൽ പങ്കെടുക്കണമെന്ന് കലശലായ ആഗ്രഹം ജനിച്ചു. സതി തന്റെ അഭിലാഷം ഭർത്താവായ പരമശിവനെ അറിയിച്ചു. അവിടെ ചെന്നാലുണ്ടാകുന്ന വൈഷമ്യങ്ങളെല്ലാം ഭഗവാൻ അവളോട് പറഞ്ഞു. എന്നിട്ടും പോകണമെന്ന് തന്നെ സതി ശാഠ്യം പിടിച്ചു. ശിവൻ പിന്നെ തടസ്സമൊന്നും പറഞ്ഞില്ല. സതി പിതൃഗൃഹത്തിലേക്ക് യാത്ര തിരിച്ചു. സ്വാമിനിയുടെ സഹായത്തിനു വേണ്ടി ഭൂതഗണങ്ങളും അവരെ അനുഗമിച്ചു. വലിയ പ്രതീക്ഷകളോടുകൂടിയായിരുന്നു സതി യാത്ര പുറപ്പെട്ടത്. തന്നെ കാണുമ്പോൾ അച്ഛന്റെ ദേഷ്യമെല്ലാം മാറും, അച്ഛനും അമ്മയും വാത്സല്യപൂർവ്വം തന്നെ സ്വീകരിക്കും എന്നെല്ലാമായിരുന്നു സതിയുടെ വിശ്വാസം. എന്നാൽ അവിടെ എത്തിയപ്പോഴാണ് തനിക്ക് തെറ്റി എന്ന് സതിക്ക് മനസ്സിലായത്. ദക്ഷൻ ശ്രീ പരമേശ്വരനെ ഭർസിച്ചുകൊണ്ടേയിരുന്നു. താൻ അത്യധികം അപമാനിതയായിരിക്കുന്നു എന്ന് സതി മനസ്സിലാക്കി. പുറപ്പെടുന്നതിന് മുൻപ് ഭർത്താവ് പറഞ്ഞിരുന്ന കാര്യങ്ങളെല്ലാം ഓർത്തപ്പോൾ ഭർത്തൃസന്നിധിയിലേക്ക് പോകാനും ഒരു വിഷമം തോന്നി. ഇത്ര ദുഷ്ടനും അല്പനുമായ ഒരു പിതാവിന്റെ പുത്രിയായി ജീവിക്കുന്നതിലും ഭേദം മരിക്കുകയാണ് നല്ലതെന്ന് നിശ്ചയിച്ചുകൊണ്ട് അവൾ യാഗശാലയിൽ പ്രവേശിച്ച് പിതാവിന്റെയും മറ്റെല്ലാവരുടെയും മുമ്പിൽ വച്ച് യാഗാഗ്നിയിൽ സ്വശരീരം ദഹിപ്പിച്ചു. സ്വാമിനിക്ക് നേരിട്ട ഈ അപമാനവും അത്യാഹിതവും കണ്ട് സഹിച്ചു നിൽക്കുന്നവരായിരുന്നില്ല ശിവന്റെ ഭൂതഗണങ്ങൾ. അവർ ആ യാഗശാലയിൽ കണ്ട സകലതും തല്ലിപ്പൊളിച്ചു, തവിടുപൊടിയാക്കി. കയ്യിൽ കിട്ടിയവരെയെല്ലാം കൊന്നുകളഞ്ഞു. ചിലർ ഓടിച്ചെന്ന് ശിവനെ വിവരമറിയിച്ചു. കുപിതനായ ശിവന്റെ ജടാമകുടത്തിൽ നിന്ന് ഉഗ്രമൂർത്തികളായ വീരഭദ്രനും ഭദ്രകാളിയും ആവിർഭവിക്കുകയും യാഗശാലയിലേക്ക് പാഞ്ഞു ചെന്ന് അവിടെ ഒരു സംഹാര താണ്ഡവം നടത്തുകയും ചെയ്തു. ദക്ഷന്റെ ശിരസറുത്ത് ഹോമകുണ്ടത്തിലിട്ടു. സംഭ്രാന്തരായി തീർന്ന താപസന്മാർ ബ്രഹ്മാവിന്റെയും മഹാവിഷ്ണുവിന്റെയും അടുക്കൽ അഭയം തേടി സങ്കടം ബോധിപ്പിച്ചു.
ശിവൻ കത്തിക്കരിഞ്ഞ സതിയുടെ ശരീരവുമെടുത്ത് കോപിഷ്ഠനായി നടക്കുന്നത് സമയത്ത് മഹാവിഷ്ണു തൻ്റെ സുദർശന ചക്രം വിട്ട് ആ ശരീരത്തെ 51 കഷ്ണങ്ങളാക്കി. അത് ഭൂമിയിൽ പലയിടത്തായി പതിച്ചു. പിന്നീട് 51 ശക്തിപീഠങ്ങൾ എന്ന പേരിൽ അവയെല്ലാം പ്രശസ്തമായി. ശിവന്റെ കോപം തടയാൻ താൻ അസമർത്ഥനാണെന്നും നിങ്ങൾ തന്നെ ശിവനെ സമീപിച്ച് ശാന്തനാക്കണമെന്നും ബ്രഹ്മാവ് ഉപദേശിച്ചതനുസരിച്ച് എല്ലാവരും കൂടി ചേർന്ന് കൈലാസത്തിലെത്തി ശ്രീ പരമേശ്വരനെ സ്തുതിച്ചു. ഒരുപാട് സ്തുതിച്ചു കഴിഞ്ഞപ്പോൾ ക്ഷിപ്രപ്രസാദിയായ ശ്രീ പരമേശ്വരൻ വൈരാഗ്യങ്ങളെല്ലാം മറന്ന് ശാന്തനായി വീരഭദ്രനെ പിൻവലിക്കുകയും ശിരസ് നഷ്ടപ്പെട്ട ദക്ഷന്റെ കഴുത്തിൽ ഹോമത്തിനറുക്കപ്പെട്ട ഒരു ആടിന്റെ തലവച്ച് പിടിപ്പിച്ച് പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്തു. തത്സമയം മഹാവിഷ്ണു അവിടെ പ്രത്യക്ഷനായി ദക്ഷന് ജ്ഞാനോപദേശം നൽകി അനുഗ്രഹിച്ചു. അഹന്തയെല്ലാം നശിച്ച് ചിത്തശുദ്ധി ലഭിച്ച ദക്ഷൻ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെ നമസ്കരിക്കുകയും അവരുടെ അനുഗ്രഹത്തോടുകൂടി യാഗം പൂർത്തിയാക്കുകയും ചെയ്തു. സതിയാകട്ടെ ഹിമവാന്റെ പുത്രിയായി പാർവതിയായി പുനർജന്മമെടുത്ത് വീണ്ടും ശ്രീ പരമേശ്വരന്റെ പത്നിയായി തീർന്നു.